നമസ്കാരം. കേരളത്തിലെ അതിശക്തമായ ത്രികോണ മത്സരം നടന്ന നിരവധി മണ്ഡലങ്ങളുണ്ട്. ഇവിടങ്ങളിലൊക്കെ BJP നടത്തിയ വോട്ട് വർധനവിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണിത്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തു നിന്ന് തന്നെ ആരംഭിക്കാം. അതിശക്തമായ മത്സരം നടന്ന ഇടമാണ് തിരുവനന്തപുരം. LDFന്റെ കയ്യിലുള്ള 3 നിയമസഭാ മണ്ഡലങ്ങളിലാണ് BJP Lok Sabha തെരഞ്ഞെടുപ്പിൽ ഞെട്ടിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചത്. നേമത്തും വട്ടിയൂർക്കാവിലും കഴക്കൂട്ടത്തുമാണ് BJP lead നേടിയത്. ഈ 3 മണ്ഡലങ്ങളിലും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമതെത്തിയത് BJP ആയിരുന്നു. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ആളുകൾ BJPക്ക് വോട്ട് ചെയ്യുന്ന ശൈലിയിൽ വലിയ വ്യത്യാസമില്ലെന്നതിനാൽ ഈ മണ്ഡലങ്ങളിൽ അവയുണ്ടാക്കിയ മുന്നേറ്റം ഇരു മുന്നണികൾക്കും വെല്ലുവിളിയാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നേമത്ത് BJP lead നേടിയിരുന്നു. 12,041 എന്ന ലീഡ് ഇത്തവണ 22,126 ഉയർത്തി. BJPക്ക് ഏക MLA ഉണ്ടായത് 2016-ൽ നേമത്ത് നിന്നാണ്. 8,671 വോട്ടിനാണ് അന്ന് O Rajagopal ജയിച്ചതെങ്കിൽ 2021-ൽ V Sivankutty ജയിച്ചതാകട്ടെ 3,949 വോട്ടിന് മാത്രമാണ്. K മുരളീധരനെ പോലെ ശക്തനായ സ്ഥാനാർത്ഥിയെ UDF ഇറക്കിയത് കൊണ്ട് മാത്രമാണ് BJP വിജയിക്കാതെ പോയത്. വട്ടിയൂർക്കാവിൽ 8,162 വോട്ടാണ് ഇത്തവണ BJP lead നേടിയത്. 2016-ൽ K Muraleedharan ഇവിടെ വിജയിച്ചത് 7,622 വോട്ടിനാണ്. അന്ന് BJP രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. 2019-ലെ ഉപതെരഞ്ഞെടുപ്പിൽ VK Prashant 14,465 വോട്ടിന് ജയിച്ചത് BJPയെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളിയാണ്. കോൺഗ്രസിൽ നിന്ന് K മോഹൻകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം അതിന് തുണയാവുകയും ചെയ്തു. 2021-ൽ VK Prashant 21,515 വോട്ടായി ഭൂരിപക്ഷം ഉയർത്തിയെങ്കിലും BJP രണ്ടാം സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. നേമവും വട്ടിയൂർക്കാവും BJPക്ക് വലിയ സ്വാധീനമുള്ള മണ്ഡലങ്ങളായി LDFും UDFും കണക്കുകൂട്ടുന്നുണ്ട്. എങ്കിലും കഴക്കൂട്ടത്ത് 10,842 വോട്ട് അവർ ലീഡ് പിടിച്ചത് എല്ലാ കണക്കുകൂട്ടലും തെറ്റിച്ചാണ്. 2016-ൽ 7,347 വോട്ടിനും 2021-ൽ 23,497 വോട്ടിനും CPM-ലെ പ്രമുഖനായ കടകംപള്ളി സുരേന്ദ്രൻ വിജയിച്ച മണ്ഡലമാണ്. ഇവിടെ 2021-ൽ മാത്രമല്ല 2016-ലും BJP ആയിരുന്നു രണ്ടാമത്. UDF ശക്തമായ മത്സരം കാഴ്ചവെക്കുന്ന തെരഞ്ഞെടുപ്പിലാണ് BJP രണ്ടാമതോ മൂന്നാമതോ ആവുന്നത് എന്നതാണ് ഈ 3 മണ്ഡലങ്ങളിലെയും സ്ഥിതി.
2016-ൽ നേമത്ത് രാജഗോപാലൻ ജയിക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി ജനതാദളിലെ വി സുരേന്ദ്രൻ പിള്ളയായിരുന്നു. വെറും 9.7% വോട്ട് മാത്രമാണ് സുരേന്ദ്രൻ പിള്ളയ്ക്ക് പിടിക്കാൻ കഴിഞ്ഞത്. വിജയം LDFിനായാലും UDFിനായാലും മൂന്നിടത്തും BJPയുടെ മുന്നേറ്റം തടയുന്നതിൽ രണ്ടുപേർക്കും ഒരുപോലെ പ്രസക്തിയുണ്ടെന്നതാണ് ചരിത്രം. ആ പ്രതിരോധവും മറികടന്ന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നിടത്തും നേട്ടമുണ്ടാക്കാനുള്ള അധ്വാനം BJP ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെണ്ണിയപ്പോൾ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും BJP മുന്നിലെത്തിയത്. പാറശാല ഒഴികെ മറ്റു മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനത്തും. പാറശാലയിൽ 1000-ൽ താഴെ വോട്ടുകൾക്കാണ് BJP മൂന്നാം സ്ഥാനത്തായത്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം മണ്ഡലങ്ങളിലാണ് ഒന്നാമതെത്തിയത്.